എന്താ ഈ പെണ്ണുങ്ങളൊക്കെ ഈ കർമൂസിയും കയ്യിൽ പിടിച്ച് നിൽക്കണമെന്നല്ലേ? പെണ്ണുങ്ങൾ മാത്രമല്ല, ഈ കണ്ട മനുഷ്യന്മാരൊക്കെ കിട്ടിയ പപ്പായ കയ്യിൽ പിടിച്ച് നിൽക്കുകയാണ്. ഒരാൾ ഉയരത്തിൽ കായ്ച്ചു നിൽക്കണ ഈ പപ്പായയും ഞാനും തമ്മിൽ എന്താ ബന്ധം എന്നല്ലേ? തമിഴ്നാട്ടിലോ കർണാടകയിലോ അല്ല, ഈ തോട്ടം മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലെ പരതക്കാടിലാണ്. ഈ കാണുന്നതാണ് അബ്ദുൽ മാലിക് എന്ന മാന്റി. എല്ലാ പ്രവാസികളെയും പോലെ വർത്തായിക്ക് ഇറച്ചിപ്പത്തിരിയും കൊണ്ട് കരിപ്പൂരിന്ന് വിമാനം കയറിയ ഒരു പാവം പ്രവാസി. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പം മാന്റി അർബാബിനോട് പറഞ്ഞ്, ജിന്നെ ഉറൂജടിച്ചിട്ട് വിട്ടാളെ, ഞമ്മക്ക് ഇത് ശരിയാവൂല. നാട്ടിക്ക് വന്ന് ഈ കാണുന്ന അളിയൻ സമീറിനെയും കൂട്ടി കുറച്ച് നിലം വാങ്ങി. അതിൽ രാവിലെയും വൈകുന്നേരവും ഇല്ലാതെ കെട്ടിയോളും മാന്റിയും കൊത്തി കളിച്ചുണ്ടാക്കിയ പപ്പായ തോട്ടത്തിന്റെ കഥയാണിത്. തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ഇത് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ എന്നല്ലേ നിങ്ങളെ വിചാരം? എന്നാ നമ്മളെ നാട്ടിലും ഈ കൃഷിയൊക്കെ സിമ്പിളായി ചെയ്യാം. നയിച്ചാനുള്ള മനസ്സും ധൈര്യം ഉണ്ടെങ്കിൽ മലപ്പുറത്തിന്റെ മണ്ണിലും പൊന്നിന്റെ നിറമുള്ള പപ്പായ കൃഷി വിജയിക്കുന്നു തെളിയിക്കുകയാണ് മികച്ച കൃഷിക്കാരനുള്ള അവാർഡ് വരെ കിട്ടിയ നമ്മളെ മാന്റി എന്ന മാലിക്ക്. ഇങ്ങോട്ട് നോക്കി, കാണാൻ തന്നെ എന്താ റങ്ക്, ചെറിയ ചെറിയ വലുപ്പത്തിലുള്ള മരങ്ങൾ. അതിന് നേരത്തിനിടാനുള്ളതൊക്കെ ഇട്ട് കൊടുത്ത് വലുതായപ്പം 6 മാസം കൊണ്ട് പറിച്ചെടുക്കാനായിന്. ഓരോന്നിനും വെള്ളം വളം ഒക്കെ ഇട്ടുകൊടുത്ത് കൊത്താതക്കാൻ വേണ്ടി കെട്ടിപ്പൊതിഞ്ഞു വെക്കും. ഈ കാണുന്നതൊക്കെ രാവും പകലുമില്ലാതെ ഈ മനുഷ്യൻ നയിച്ചുണ്ടാക്കിയ പപ്പായ മരങ്ങളാണ്. നേരാ നേരം സംശയങ്ങൾക്ക് ഉത്തരമായി നേരിട്ടെത്തുന്ന ഈ കൃഷി ഓഫീസറും മാതൃകയാണ് കേട്ടോ. മരത്തുമ്മലെ കായ്ക്ക് മഞ്ഞ നിറം വീണ് തുടങ്ങിയപ്പം എല്ലാവർക്കും ഒന്ന് ടേസ്റ്റ് നോക്കാൻ കൊടുക്കാൻ ബലി തീരുമാനിച്ചു. അങ്ങനെ സ്വന്തം കെട്ടിയോളും പ്രിയപ്പെട്ട അമ്മയും അളിയൻ സമീറും പഞ്ചായത്തിലെ മെമ്പർമാരും കൃഷി വകുപ്പിലെ ഒപ്പത്തിനൊപ്പം നിന്ന കാര്യപ്പെട്ടവരൊക്കെ ചേർന്ന് പപ്പായ പറിച്ചാൻ തുടങ്ങി. ഇതാണ് കൃഷി ഓഫീസർ. തിരിച്ച് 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 പൊട്ടിച്ചുമ്പം 37 മാണ്ടിക്ക് കൊടുത്ത ധൈര്യത്തിന്റെ മധുരാണ് ഈ കാണുന്നത്. അങ്ങനെ ഈ കാണുന്ന മരത്തുമെന്നൊക്കെ പപ്പായ പറിച്ചാൻ തുടങ്ങി. ഈ മനുഷ്യനത് മുറിച്ചാൻ തുടങ്ങി. എന്താ അതിന്റെ ഒരു ചോപ്പ്! മുറിച്ചു വെച്ച മിസ്റ്റർ കർമൂസനെ തിന്നു നോക്കിയപ്പം മധുരം കൊണ്ട് തൊള്ളേ കൂടെ കപ്പലങ്ങോട്ട് പായും. വായക്കൊല, പൂള, ചേമ്പ്, ചേന, അല്ലറ ചില്ലറ കൃഷികൾ വേറെയുണ്ട് ഈ പറമ്പിൽ. എനിക്കും കിട്ടി നല്ല മഞ്ഞ നിറത്തിലുള്ള ഒരു കിടുക്കാച്ചി കർമൂസ. തത്തമ്മ ചുണ്ട് പോലുള്ള ഈ കർമൂസ ഏതോ കിളി കൊത്തിയതാണ്. എന്നാ ഒന്ന് കിളിക്ക് കൊത്താൻ കൊടുത്താലും ഈ കാണുന്ന ബാക്കിയുള്ളതൊന്നും ഒരു കിളിക്കും തൊടാൻ പോലും കൊടുത്തില്ല നമ്മളെ മാറ്റി. കാണാൻ വന്നോർക്കും കൂടിയോർക്കും എല്ലാവർക്കും ചെത്തി ചെത്തി കൊടുക്കാൻ പപ്പായ എന്നറിയപ്പെടുന്ന ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളേ, മുഖത്ത് തേച്ച് ഫേഷ്യൽ വരെ ചെയ്യാൻ മാത്രം ഹോർമോണുകളും എഫക്റ്റുകളൊക്കെ ഉള്ളേ, മുഖത്തിന്റെ തിളക്കം കൂട്ടണേ. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ അതിന് വേണ്ടിയതൊക്കെ പപ്പായയിലുണ്ട് എന്ന് പറഞ്ഞേ പ്രായം കൂടുന്തോറും ഗ്ലാമർ കൂടണേ നമ്മളെ മമ്മൂക്ക വരെ പറഞ്ഞു പപ്പായ എന്താണ്. മലപ്പുറം നാട്ടിൽ ഇതിന് കറൂത്തായി, കർമൂസ എന്നൊക്കെ പറയലുണ്ട്. നിങ്ങളെ നാട്ടിൽ എന്താ അതിന് പറയില്ല വെച്ചാൽ പറഞ്ഞോളിട്ടോ. അത് പറയാനുള്ള കാരണം ഇതിങ്ങോട്ട് പൊട്ടിച്ചുമ്പം ഒരു വെളുത്ത കറ ഒലിച്ചു. അത് കല്ലുമ്മല ഒരൊറ്റ ഒരതൽ ഒരതിയിട്ടാണ് പിന്നെ എടുക്കല്. പച്ച കർമൂസ പറിച്ചാൽ അരിഞ്ഞിപ്പേരി വെക്കാം, നല്ല തേങ്ങ അരച്ച് ചാറും വെക്കാം. പൗത്തതാണെങ്കിലോ നല്ലോണം കടിച്ച് മുറിച്ച് തിന്നാം. അതും അല്ലെങ്കിൽ കട്ടപ്പാലും കൂട്ടി കട്ടക്കടിച്ച് നല്ലൊരു ജ്യൂസും ഉണ്ടാക്കാം. ഇനി ഫേഷ്യൽ ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ഇത് ഉണ്ടാവുള്ളൂ തെറ്റിദ്ധരിച്ചണ്ട. ഉണ്ടാക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ നിങ്ങളെ മുറ്റത്തും പറമ്പിലും ഇത് ഉണ്ടാവും. ഗൾഫിൽ നിന്ന് പ്രതീക്ഷ കൈവിട്ട് നാട്ടിൽ വന്നപ്പം പ്രതീക്ഷ കൈവിടാതെ പ്രകൃതി മൂപ്പര അധ്വാനത്തിന് കൊടുത്ത അംഗീകാരമാണ് ഈ കാണുന്നത്. ഇജാതി കർഷകർക്ക് തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ കൃഷി വകുപ്പ് കൊടുക്കണ മാതിരി നല്ല ആനുകൂല്യങ്ങളും പ്രോത്സാഹനങ്ങളും കൊടുത്താൽ നമ്മളെ കേരളവും ഇവിടുത്തെ മണ്ണും പൊന്ന് വളയും പോലെ കൃഷി വളയും. പുതിയ പുതിയ കൃഷിക്കാരും നിറയും. മാന്റിന്റെ അധ്വാനത്തിന് ഇട്ടോളി ഒരു ലേക്ക്. മറ്റൊരു സ്ഥലത്ത് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടാൽ ഇനിയും ഇതുപോലത്തെ വീഡിയോകൾ കാണാൻ നിങ്ങൾ ഇഷ്ടത്തോടുള്ള ഒരു ലൈക്കും നിങ്ങളെ കമന്റും നിങ്ങളെ ഷെയറും നിങ്ങളെ ഫോളോയും നമ്മളൊപ്പം ഉണ്ടായിക്കോട്ടെ. അതുണ്ടായാലേ അടുത്ത വീഡിയോ നേരത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഫോളോ ചെയ്തോളി.